ആരൊന്നും പറഞ്ഞില്ല.
ഒരാളാതിരുന്ന ബാക്കിയുള്ള പുറത്തു പോ. ബാക്കിയുള്ള പുറത്തു പോ. ആവശ്യമില്ലാത്തെല്ലാം പുറത്തു പോ.
ഇവിടുത്തെ ബാക്കിയുള്ള വോട്ട് മെമ്പർമാർ എല്ലാം ഉള്ളേ.
എല്ലാവർക്കും എല്ലാം അറിയാം. അത് രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിലാണ് ഇതിങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. അതൊരു പൗരത്വത്തിന് ഇതാക്കുന്നില്ലേ?
അഞ്ചലിൽ ഭിന്നശേഷിക്കാരന് വോട്ട് നിഷേധിച്ചതുമായി ബന്ധപ്പെട്ട് പാർട്ടി പ്രവർത്തകർ തമ്മിൽ വാക്കേറ്റമുണ്ടായി. കൊല്ലം അഞ്ചൽ നെട്ടയത്ത് ആരോമൽ ഭവനിൽ അനിൽകുമാർ രമാദേവി ദമ്പതികളുടെ മകനായ 21 വയസ്സുള്ള ആരോമലിനെയാണ് വോട്ട് ചെയ്യാനായി നെട്ടയത്തെ പോളിംഗ് ബൂത്തിലെത്തിയപ്പോൾ ബൂത്ത് ഏജന്റുമാർ തടഞ്ഞത്.
പ്രശ്നമെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് അവർ അയാളുടെ കൊച്ചിനെ കൊണ്ടുവന്ന് പ്രശ്നമായി. ഇതിനകത്ത് ബൂത്ത് ഏജന്റ് ഉണ്ടായിരുന്നു.
അതിനെ വോട്ട് ചെയ്യാൻ സമ്മതിക്കത്തില്ല. ഇവിടുത്തെ ബാക്കിയുള്ള വോട്ട് മെമ്പർമാർ എല്ലാം ഉള്ളേ. ഇപ്പൊ
പിന്നെ തർക്കം എന്താ?
ഇപ്പൊ തർക്കമൊന്നുമില്ല. പിന്നെ ഇവര് ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല.
പോട്ടെ പോട്ടെ.
കാണൊക്കെ ചുമ്മാ പറയുന്നേ. ആര്?
പോ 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 പോ.
പിന്നെ ആർക്ക് തർക്കമില്ല? പിന്നെ
നിങ്ങൾ ഏതിൻ്റെ അകത്തുണ്ടോ? നിങ്ങളോ പുറത്ത് നിൽക്കുന്നില്ല? ബാക്കിയുള്ള പുറത്ത്. ഒരാളാതിരുന്ന ബാക്കിയുള്ള പുറത്തു പോ. നിങ്ങൾ ബാക്കിയുള്ള പുറത്തു പോ. ആവശ്യമില്ലാത്തെല്ലാം പുറത്തു പോ.
വോട്ട് ചെയ്തവരെല്ലാം പോയി.
ഏ, നിങ്ങൾ വോട്ട് ചെയ്താണോ?
വോട്ട് ചെയ്താണോ?
പുറത്തു പോ. എല്ലാം പുറത്തു പോ. പുറത്ത് പുറത്തു വെയിറ്റ് ചെയ്താൽ പുറത്ത് പുറത്ത് വെയിറ്റ് ചെയ്യാതെ പോട്ടെ. ഏ, വോട്ട് ചെയ്തിട്ട് ഇവിടെ ആരും ഇരിക്കണ്ട. നീ വോട്ട് ചെയ്താണോ? നിങ്ങൾ വോട്ട് ചെയ്താണോ? പുറത്ത് പോട്ടെ, എല്ലാം പുറത്ത് പോ. എടാ, പുറത്തിറങ്ങ്. ഏയ്, പുറത്തിറങ്ങ്, പുറത്തിറങ്ങ്.
ആരൊന്നും പറഞ്ഞില്ല. ഇവിടെ വോട്ട് ചെയ്യാൻ നിൽക്കുന്നില്ലേ? ഞങ്ങൾക്ക് തർക്കമില്ല. അത്ര പിന്നെ അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല.
നിങ്ങൾ പ്രശ്നം വെളിയിൽ പോയി ഉണ്ടാക്കുക.
ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല.
നിങ്ങൾ വെളിയിൽ പോയി ഉണ്ടാക്കുക. ഈ കോമ്പൗണ്ട് വെളിയിൽ പോ.
പോളിംഗ് ഏജന്റ് ഒരാൾ, ബാക്കിയുള്ളവർ 100 മീറ്റർ അപ്പുറം.
ചെയ്യാൻ പറ്റാതെ നമ്മൾ ചെല്ലുമ്പോൾ ബൂത്ത് ഏജന്റുമാരൊന്നും തമ്മിൽ അവർ എതിർപ്പ് പറയുന്നു. പിന്നെ ഓഫീസറും അകത്ത് കൊണ്ടുപോയി വോട്ട് ചെയ്യാൻ സമ്മതിക്കുമ്പോൾ. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു അതല്ല, കഴിഞ്ഞ പ്രാവശ്യങ്ങളിൽ അങ്ങനെ അല്ലായിരുന്നു, കാണുമ്പോഴേ അവർ വോട്ട് ചെയ്യിപ്പിക്കുമായിരുന്നു. ഇപ്രാവശ്യം അത് നടക്കാത്ത ഓഫീസറുടെ ഭയങ്കര ഇതാണ്. പിന്നെ ബൂത്ത് ഏജന്റുമാരും തമ്മിൽ അങ്ങനെ വാക്കുതർക്കമുണ്ടായി, അങ്ങനെ പ്രശ്നമായി. പിന്നെ അവസാനം കൊച്ചിനെ പിന്നെ ഞങ്ങൾ താങ്ങിയെല്ലാം കൂടെ എടുത്തുകൊണ്ട് പോയി മഷി തേപ്പിച്ചാണ് വോട്ട് ചെയ്യിച്ചത്.
ഭിന്നശേഷിക്കാരനായ ആരോമൽ ഉൾപ്പെടെയുള്ള കിടപ്പ് രോഗികളെ വീട്ടിലെത്തിയാണ് വോട്ട് ചെയ്യാനുള്ള സംവിധാനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സജ്ജീകരിച്ചിരുന്നത്. എന്നാൽ സ്ഥലത്തെ BLO രാഷ്ട്രീയ വൈരാഗ്യത്താൽ തന്റെ മകനോട് അനീതി കാട്ടിയെന്നും തന്റെ മകനെ വീട്ടിലെത്തി വോട്ട് ചെയ്യാനുള്ള സംവിധാനം തടഞ്ഞതായും പിതാവ് പറയുന്നു. തുടർന്നാണ് മകനെയും എടുത്തുകൊണ്ട് നെട്ടയത്തെ പോളിംഗ് ബൂത്തിലേക്ക് എത്തിയത്. അപ്പോഴാണ് ചില ബൂത്ത് ഏജന്റുകൾ തടഞ്ഞതെന്നും ഒടുവിൽ പോളിംഗ് ഓഫീസർ ഇടപെട്ട് രേഖകൾ പരിശോധിച്ച് ആരോമലിനെ വോട്ട് ചെയ്യാൻ അനുവാദം നൽകിയെന്നും പിതാവ് പറയുന്നു.
വീട്ടിൽ വന്നുള്ള ഓട്ടോ ഇല്ലായിരുന്നോ?
അത് വന്നില്ല ഞങ്ങൾക്ക്. അതെന്താണ് കാരണമെന്ന് ഞങ്ങൾക്ക് അറിയണം.
കൊടുത്തായിരുന്നോ അത്?
അതെല്ലാം കൊടുക്കാതെ നേരത്തെയുള്ള ലിസ്റ്റിൽ അത് ഇവിടുത്തെ പിന്നെ ഇവരെ അംഗൻവാടി അവരാണ് അത് ചെയ്യേണ്ടത്, അത് ചെയ്തിട്ടില്ല.
BLO.
രാഷ്ട്രീയപരമായി നമ്മളെ ഇതാക്കാൻ വേണ്ടിയുള്ള സംവിധാനമാണ് ഞങ്ങളെ ഒരു ഇത്.
കഴിഞ്ഞ പ്രാവശ്യം എന്തിനാ അങ്ങനെ വോട്ട് ചെയ്തെന്ന് പറഞ്ഞത്?
കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ബൂത്തിൽ കൊണ്ടുപോയി, കഴിഞ്ഞ പ്രാവശ്യം വാർഡ് ഇലക്ഷന്, പഞ്ചായത്ത് ഇലക്ഷന് ഇതുപോലെ ബൂത്തിൻ്റെ അടുത്ത് ചെന്നപ്പോഴേ ഓഫീസർ പറഞ്ഞ് നിങ്ങൾ ആരെങ്കിലും അമ്മമാരോ രക്ഷകർത്താക്കളോ ഒന്ന് ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
ആ ആ ആ ആ
ഇപ്രാവശ്യം അത് നടത്താൻ സമ്മതിച്ചില്ല.
ആ
അത് വലിയൊരു പരാതിയായിട്ട് നമുക്കിരിക്കും.
അപ്പം മോനെ ആരാ കൊണ്ട് വോട്ട് ചെയ്യിപ്പിച്ചെന്നിട്ട്?
ഞങ്ങളെല്ലാം കൂടെ മൂന്ന്, ഞങ്ങളെ പിന്നെ ചേട്ടനും ഇവിടുത്തെ വാർഡ് മെമ്പറെല്ലാം കൂടെ ഞങ്ങൾ പിന്നെ പൊക്കി എടുത്തുകൊണ്ട് ഇവന് നടന്നു വരത്തില്ല. ആളിനെ കണ്ടാൽ പുറമോട്ട് വന്ന കുട്ടിയാണ്. 60% ബുദ്ധിവൈകല്യമുള്ളൂ.
ഇപ്പം അത് വോട്ട് ചെയ്തു.
ചെയ്തു.
ചെയ്തു. ആര്, അച്ഛനാണോ കൂടെ നിന്നതോ?
ആ, അച്ഛനാ.
അപ്പോൾ ഏറെ നേരത്തെ പ്രശ്നത്തിന് ശേഷമാണല്ലേ?
ആണ് അതെല്ലാം ചെയ്തത്. ഓഫീസർ സമ്മതിച്ചതും അതെല്ലാം ചെയ്തു.
നമ്മൾ ഈ ഇത്രയും ഒരു മോനെ കൊണ്ട് ഇത്രയും മാനസിക വിഷമം അനുഭവിക്കുന്നതിനിടയിൽ മറ്റുള്ളവരും കൂടെ നമ്മളെ ഇത് ചെയ്തു വോട്ട് ചെയ്യാൻ ചെന്നപ്പോഴത്തേക്ക്.
അതിന് വൈകല്യമുള്ളത് ഈ വാർഡിലുള്ളതല്ലേ നമ്മൾ എല്ലാവർക്കും എല്ലാം അറിയാം.
വ്യക്തമായിട്ട് ആണ്
അത് രാഷ്ട്രീയ വൈരാഗ്യത്തിൻ്റെ പേരിലാണ് ഇതിങ്ങനെ സംഭവിച്ചിരിക്കുന്നത്.
സംഭവിച്ചിരിക്കുന്നത്.
അതൊരു പൗരത്വത്തിന് ഇതാക്കുന്നില്ലേ?
ഓക്കെ.